Thalapathy തലസ്ഥാന മണ്ണിൽ ഇറങ്ങി. ആവേശം അണപൊട്ടിയൊഴുകി. വമ്പൻ സ്വീകരണമൊരുക്കി വിജയ് ഫാൻസ്. വിജയുടെ അടുത്ത ചിത്രമായ ദ ഗോട്ടിലെ പ്രധാന രംഗങ്ങളാണ് തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. പുതിയ ചിത്രം ദ ഗോട്ടിന്റെ ഷൂട്ടിങ്ങിനായി തമിഴ് സൂപ്പർ താരം വിജയ് തിരുവനന്തപുരത്ത് എത്തി. താരത്തിന് വൻ വരവേൽപ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആരാധകർ ഒരുക്കിയത്. വിജയുടെ വരവ് പ്രമാണിച്ച് വിമാനത്താവളത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂട്ടിയിരുന്നു. മാർച്ച് 18 മുതൽ 23 വരെയാണ് വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം തലസ്ഥാനത്ത് നടക്കുന്നത്. വിജയുടെ കേരള സന്ദർശനത്തിന് വൻ സ്വീകരണമാണ് ഫാൻസ് ഒരുക്കിയത്. നഗരത്തിന്റെ പലയിടങ്ങളിലായി നടന് സ്വാഗതമോതുന്ന ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് നൂറുകണക്കിന് ആരാധകരാണ് താരത്തെ സ്വീകരിക്കാനെത്തിയത്. ഫാൻസിനെ അഭിവാദ്യം ചെയ്താണ് വിജയ് വിമാനത്താവളത്തിന് പുറത്ത് എത്തിയത്. അതേസമയം വിജയുടെ അടുത്ത ചിത്രമായ ദ ഗോട്ടിന്റെ പ്രധാന രംഗങ്ങളാണ് തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയാണ് പ്രധാന ലൊക്കേഷൻ. ചിത്രത്തിന്റെ സംവിധായകനായ വെങ്കട് പ്രഭു കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെത്തി ലൊക്കേഷൻ പരിശോധിച്ചിരുന്നു. നേരത്തെ ശ്രീലങ്കയിൽ നിശ്ചയിച്ച ഷൂട്ടാണ് സുരക്ഷാ കാരണങ്ങളാൽ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് എന്നാണ് വിവരം. കഴിഞ്ഞ നവംബറിൽ രജനീകാന്ത് ചിത്രം വേട്ടയ്യന്റെ ഷൂട്ടിങ്ങും തിരുവനന്തപുരത്ത് നടന്നിരുന്നു. അതിനുശേഷം തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് നടക്കുന്ന വലിയ ചിത്രമാണ് the got. Venkat പ്രഭുവിന്റെ ചിത്രം ഒരു ടൈം ട്രാവൽ സയൻസ് ഫിക്ഷനാണ് എന്നാണ് റിപ്പോർട്ടുകൾ. AGS എന്റർടൈൻമെന്റാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മലയാള താരം ജയറാം അടക്കം വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി 2-നാണ് വിജയ് തന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ തമിഴക വെട്രിക്കഴകം പ്രഖ്യാപിച്ചത്. ഈ സംഘടനയുടെ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ ഓൺലൈനിൽ പുരോഗമിക്കുമ്പോൾ വിജയ് തന്റെ കരിയറിലെ 68-ാമത്തെ ചിത്രമായ ദ ഗോട്ടിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ്.